VAKKOM MEDIA online news ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകളിലേക്ക്.
2 ലക്ഷം രൂപയ്ക്കടുത്ത് നൽകി സാംസങ്ങിന്റെ സ്മാർട്ട് ഫോണിനായി കാത്തിരിക്കുകയായിരുന്നു പ്രേമാനന്ദ്. പക്ഷെ ആമസോണിൽ നിന്ന് കയ്യിൽ കിട്ടിയത് ടൈൽസ് കഷ്ണം. ബാംഗ്ലൂരിലെ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ യുവാവ് തനിക്ക് നേരിട്ട ചതിയെ അൺബോക്സിംഗ് വീഡിയോയിലൂടെയാണ് പങ്കുവച്ചത്. ഒക്ടോബർ 14-ന് സാംസങ് ഗാലക്സി Z Fold 7 ഫോണിനാണ് പ്രേമാനന്ദ് ആമസോൺ ആപ്പിലൂടെ ഓർഡർ നൽകിയത്. ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് 1.87 ലക്ഷം രൂപയും അടച്ചു. ദീപാവലിക്ക് തലേ ദിവസം വൈകുന്നേരം കാത്തിരുന്ന ഫോൺ എത്തി. തുറന്നതും പക്ഷേ താൻ ഞെട്ടിപ്പോയെന്നും ദീപാവലി ആഘോഷിക്കാൻ നിന്ന താൻ സങ്കടം കൊണ്ട് ഇല്ലാതെയായി പോയെന്നും യുവാവ് കുറിച്ചു. ഭംഗിയായി പാക്ക് ചെയ്ത ടൈൽസ് കഷ്ണമാണ് പാക്കറ്റിലുണ്ടായിരുന്നത്. ടൈൽസ് കഷ്ണം കയ്യിൽ കിട്ടിയതും നാഷണൽ സൈബർ ക്രൈം റിപ്പോർട്ടിംഗ് പോർട്ടലിൽ പ്രേമാനന്ദ് പരാതി നൽകുകയും ചെയ്തു. ഒട്ടും വൈകാതെ കുമാരസ്വാമി ലേ ഔട്ട് പോലീസ് സ്റ്റേഷനിലും നേരിട്ടെത്തി പരാതി നൽകി. പോലീസും സൈബർ പോലീസും സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
News desk, Vakkom media.